ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിന് ഇനി ശേഷിക്കുന്ന ദിവസങ്ങൾ മാത്രമാണുള്ളത്. ആം ആദ്മി പാർട്ടിയെയും കോൺഗ്രസിനെയും ചുറ്റിപ്പറ്റിയാണ് ഡൽഹിയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. എന്നാൽ അത്ര വേഗം തലസ്ഥാനത്ത് എഴുതി തള്ളേണ്ട പാർട്ടിയാണോ കോൺഗ്രസ്? വിജയപ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസും ഡൽഹിയിൽ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. 1998 മുതൽ 2013 വരെ തുടർച്ചയായി 15 വർഷം ഡൽഹി നിയമസഭ ഭരിച്ച കോൺഗ്രസ് പാർട്ടി 10 വർഷത്തിലേറെയായി തികച്ചും അപ്രസക്തമായ മൂന്നാം ശക്തിയായി മാറി. തികച്ചും നാടകീയമായി പലപ്പോഴും ശക്തി ആർജിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിട്ടുള്ള കോൺഗ്രസിന് ഈ തിരഞ്ഞെടുപ്പിൽ പഴയ ശക്തി വീണ്ടെടുക്കാനായില്ല എങ്കിലും തങ്ങളുടെ സാന്നിധ്യം തെളിയിക്കാനാകുമെന്ന് പലരും കരുതുന്നുമുണ്ട്. എന്നാൽ തൊട്ടയലത്തുള്ള ഹരിയാനയിൽ വിജയം കയ്യിലെത്തി പിടിച്ചേക്കും കോൺഗ്രസ് എന്ന് പലരും പ്രവചിച്ചിട്ടും മാസങ്ങൾക്ക് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പോയതും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതും അവരുടെ പ്രതീക്ഷകളെ തളർത്തുന്നുണ്ട്. ഡൽഹിയിൽ കോൺഗ്രസിന്റെ മുഖമായിരുന്ന പല നേതാക്കളും ഇപ്പോൾ പാർട്ടിയിൽ ഇല്ല എന്നതാണ് മറ്റൊരു പ്രതിസന്ധി. 1998-ൽ അധികാരത്തിൽ വരുന്നതിന് തൊട്ടു മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അമ്പെ പരാജയപ്പെട്ടതായിരുന്നു. 7-ൽ 6 സീറ്റുകളും കോൺഗ്രസിനെ പരാജയപ്പെടുത്തി BJP വലിയ വിജയം നേടി. കരോൾ ബാഗ് സീറ്റിൽ നിന്നും മുതിർന്ന നേതാവ് മീര കുമാർ വിജയിച്ചത് മാത്രമായിരുന്നു കോൺഗ്രസിന് ഏക ആശ്വാസം. കിഴക്കൻ ഡൽഹിയിൽ സീറ്റിൽ നിന്നും BJP നേതാവ് ലാൽ ബിഹാരി തിവാരി പരാജയപ്പെടുത്തിയ ഷീല ദീക്ഷിതിന്റെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് 98 നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. 47.76% വോട്ടും 70-ൽ 52 സീറ്റും നേടി കോൺഗ്രസ് അധികാരത്തിൽ വന്നു എന്ന് മാത്രമല്ല, 15 വർഷം നീണ്ട ഷീലാ ദീക്ഷിത് ഭരണത്തിന് തുടക്കമാവുകയായിരുന്നു അത്. 13-ലെ തിരഞ്ഞെടുപ്പിൽ ആകട്ടെ 8 സീറ്റുകളിലേക്ക് കോൺഗ്രസ് ചുരുങ്ങുകയായിരുന്നു. ഷീലാ ദീക്ഷിത് നഗരഹൃദയത്തിൽ അരവിന്ദ് കെജ്രിവാളിനോട് പരാജയപ്പെടുകയും ചെയ്തു. എങ്കിലും 24.55% വോട്ടുകൾ ആ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിനുണ്ടായിരുന്നു. സർക്കാർ വീണതിനെ തുടർന്ന് 2015-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരിട്ടത് കൂടുതൽ മാരകമായ പരാജയമായിരുന്നു. ഒരു സീറ്റും കോൺഗ്രസിന് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, വോട്ട് വിഹിതം 10% ചുരുങ്ങി. 2008-ൽ 40.3% ഉണ്ടായിരുന്നിടത്താണ് 7 വർഷം കൊണ്ട് ഇത്രമേൽ ഇടിഞ്ഞത് എന്നതാണ് വസ്തുത. 2020-ലെ തെരഞ്ഞെടുപ്പിലാകട്ടെ കോൺഗ്രസ് അപമാനകരമായ പരാജയമാണ് നേരിട്ടത്. വോട്ട് വിഹിതം 4.26% കുറഞ്ഞു എന്ന് മാത്രമല്ല, 66 സ്ഥാനാർത്ഥികളിൽ 63 പേരുടെയും കെട്ടിവച്ച കാശ് പോലും നഷ്ടപ്പെട്ടു. ഒരു കാലത്ത് ഡൽഹിയിൽ കോൺഗ്രസിലുണ്ടായിരുന്ന വലിയ പിന്തുണയും സംഘടനാ സംവിധാനവും വിവിധ മേഖലയിൽ നിന്നുമുള്ള നേതാക്കളുമാണ് ഈ കാലയളവിൽ കൊഴിഞ്ഞുപോയത്. 98-ൽ ഒറ്റ സീറ്റിൽ വിജയിച്ച മീര കുമാർ മുൻ ഉപപ്രധാനമന്ത്രി ജഗ്ജീവൻ റാമിന്റെ മകൾ, വിഖ്യാതനായ IFS officer, കേന്ദ്രമന്ത്രി എന്ന നിലയിലൊക്കെ അറിയപ്പെട്ട ആളാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ സ്പീക്കർ കൂടിയായി മാറിയ വലിയ നേതാവ്. 15 കൊല്ലം ഡൽഹി ഭരിച്ച ഷീലാ ദീക്ഷിതിനെ കൂടാതെ മറ്റ് വലിയ നേതാക്കളും കോൺഗ്രസിനുണ്ടായിരുന്നു. ഹാരൂൺ യൂസഫിനെയും പർവേഷ് ഹാഷിമിയെയും പോലെയുള്ള മുസ്ലിം നേതാക്കൾ, മഹേന്ദ്ര സിംഗ് സാധിനെയും അരവീന്ദർ സിംഗ് ലഹ്നിനെയും പോലെയുള്ള സിഖ് നേതാക്കൾ, രാജ്കുമാർ ചൗഹാനെയും ചൗധരി പ്രേം സിംഗിനെയും പോലെയുള്ള ദളിത് നേതാക്കൾ, AK Walia, Ajay Maken, Jagdish Tytler, Subhash Chopra തുടങ്ങിയ പഞ്ചാബി നേതാക്കൾ, ബനിയ നേതാവായ രാം ബാബു ശർമ്മ, ജാട്ട് വിഭാഗത്തിന്റെ വലിയ നേതാവായ സജൻ കുമാറും സഹോദരൻ രമേശ് കുമാറും, പൂർവാഞ്ചലി നേതാവ് മഹബൽ മിശ്ര, പിന്നെ യോഗേന്ദ്ര ശാസ്ത്രിയും മംഗൾ രാം സിംഗും പോലെയുള്ള തലപ്പൊക്കമുള്ള നേതാക്കൾ. ഇത്രയേറെ മുതിർന്ന നേതാക്കൾ ഉണ്ടായിരുന്നതിൽ ഇപ്പോഴുള്ളത് അജയ് മാക്കൻ മാത്രമാണ്. യാതൊരു വോട്ട് ബാങ്കും കോൺഗ്രസിന് ഇപ്പോൾ അവശേഷിക്കുന്നില്ല എന്നതും സത്യം തന്നെ. രാജ്യത്ത് മറ്റു പലയിടങ്ങളിലും മുസ്ലിം സമൂഹം കോൺഗ്രസിനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിലും ഡൽഹി മുസ്ലിമുകൾ ആം ആദ്മി പാർട്ടിയാണ് BJP നേരിടാനുള്ള പ്രതീക്ഷയായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ കോൺഗ്രസ് എങ്ങനെ തെരഞ്ഞെടുപ്പ് തന്ത്രം മെനയും എന്നറിയാതെ പരക്കം പായുന്നുമുണ്ട്.